കരുനാഗപ്പള്ളി നഗരസഭ മുൻ വൈസ് ചെയർമാനും കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്ന എച്ച്. സലീമിന്റെ സ്മരണ പുതുക്കി. അയണവേലിക്കുളങ്ങരയിൽ കോൺഗ്രസ് സൗത്ത് മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്.
എച്ച് സലീമിന്റെ വേർപാട് കുടുംബത്തിനും കോൺഗ്രസ് പാർട്ടിക്കും നാട്ടുകാർക്കും തീരാ നഷ്ടമാണെന്ന് അഞ്ചാം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി.ആർ. മഹേഷ് എംഎൽഎ പറഞ്ഞു.
മതേതര വിശ്വാസികളുടെ മനസ്സിൽ ഒരു വിങ്ങലായി, ഓർമ്മയായി നിറഞ്ഞു നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏറെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്ക് വെറും എച്ചായി, പ്രിയപ്പെട്ട നാട്ടുകാർക്ക് എച്ച് സലീമായി, ഈ പ്രദേശത്തെ ചെറുപ്പക്കാർക്കെല്ലാം സലീമൊക്കെയായി, ഒരു പരിധി വരെ പ്രായമുള്ള ആളുകൾക്ക് പോലും ഇക്ക എന്ന് സംബോധന ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അടുപ്പം, വാത്സല്യം, സ്നേഹമൊക്കെ കാണിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. പലപ്പോഴും നമ്മുടെ പൊതുജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും നമ്മുടെ പാർട്ടിയുമൊക്കെ സങ്കീർണമായ പ്രശ്നങ്ങളിൽ പെട്ട് നട്ടം തിരിയുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ശ്രീ എച്ച് സലീം ഉണ്ടായിരുന്നെങ്കിൽ. അതുപോലെ നമുക്ക് താങ്ങും തണലുമായി പല സന്ദർഭങ്ങളിലും നിന്നിട്ടുള്ളയാളാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് പനക്കുളങ്ങര അധ്യക്ഷനായിരുന്നു. കെ വിജയഭാനു സ്വാഗതം പറഞ്ഞു. കെ ജി രവി, എം അൻസർ, ബിന്ദു ജയൻ, നജീം മണ്ണേൽ, എൻ അജയകുമാർ, ബോബൻ ജിനാഥ്, മുനമ്പത്ത് ഷിഹാബ് തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. News bureau, Karunagappally.